ഇരപിടിക്കാൻ പെയിന്റ് കടയിൽ കയറിയ മൂർഖൻ പാമ്പിന് കിട്ടിയ മുട്ടൻ പണിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തിരുവനന്തപുരം നാലാഞ്ചിറയിലുള്ള ഒരു പെയിന്റ് കടയിൽ എലിയെ പിടിക്കാൻ കയറിയ മൂർഖൻ പാമ്പാകട്ടെ തടികളിലെല്ലാം പോളിഷായി ഉപയോഗിക്കുന്ന ക്ലിയർ എന്ന് പറയുന്ന ഒരു സ്പ്രേയിൽ ഒട്ടിപ്പോയാണ് പണി കിട്ടിയത്. സാധാരണ പശ പോലെ തന്നെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്പ്രേ തന്നെയാണ് ക്ലിയർ എന്നത്. അതുകൊണ്ട് തന്നെ എലിയെ പിടിക്കാൻ വന്ന പാമ്പാകട്ടെ ഇതിൽ ഒട്ടിപ്പിടിച്ചു. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റാതെ ഒറ്റ കിടപ്പും. ആ കിടപ്പ് കിടന്നതാകട്ടെ 2 ദിവസത്തോളം. മൂർഖൻ പാമ്പ് മാത്രമല്ല, അതിനൊപ്പം തന്നെ ഒരു ചത്ത എലിയും നിലത്ത് ഒട്ടിപ്പിടിച്ച് കിടന്നു. ഒടുവിൽ ഈ അതിഥിയെ രക്ഷിക്കാൻ എത്തിയതാകട്ടെ നമ്മുടെ പ്രിയപ്പെട്ട വാവ സുരേഷും. കടയിൽ കറണ്ട് പോയപ്പോൾ ജനറേറ്റർ എടുക്കാൻ ചെന്ന ജീവനക്കാരനാണ് ഈ ഒട്ടിയ മൂർഖൻ പാമ്പിനെ ആദ്യം കാണുന്നത്. ക്ലിയറിലും ടാറിലുമെല്ലാം ഒട്ടിയിരിക്കുന്ന മൂർഖൻ പാമ്പിനെ മണ്ണെണ്ണ ഒഴിച്ച് രക്ഷപ്പെടുത്താനൊക്കെ ഇവർ ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും നടന്നില്ല. ക്ലിയറിലും ടാറിലുമെല്ലാം ഒട്ടിയിരിക്കുന്ന മൂർഖൻ പാമ്പിനെ മണ്ണെണ്ണ ഒഴിച്ച് രക്ഷിക്കാനൊക്കെ ഇവർ ശ്രമിച്ചു. ഇതൊന്നും നടക്കാത്ത കാരണത്താലാണ് ഒടുവിൽ വാവ സുരേഷിനെ തന്നെ വിളിച്ചു വരുത്തിയത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊന്നും മണ്ണെണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പാമ്പിന്റെ ജീവൻ പോലും നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ സമയം അദ്ദേഹം ഈ പാമ്പിനെ രക്ഷിക്കാനായി പാമ്പിന്റെ ശരീരത്തിൽ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനെ രക്ഷിച്ചു. ഇങ്ങനെ ചെയ്താൽ മാത്രം പോരാ, 2 ദിവസം നിരീക്ഷിച്ചതിന് പിന്നാലെ മാത്രമേ ഈ അതിഥിയെ കാട്ടിലേക്ക് തുറന്നുവിടാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം നൽകിയ വിവരങ്ങൾ. പാമ്പിന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച ഈ ക്ലിയർ കാരണം മറ്റ് പ്രതലങ്ങളിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൂർഖൻ പാമ്പിനെ നിരീക്ഷിച്ചതിന് പിന്നാലെ മാത്രമേ കാട്ടിലേക്ക് വിട്ടയക്കാനാകൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും പാമ്പിന് ഇങ്ങനെ ഒരു പണി കിട്ടിയത് സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറൽ തന്നെയാണ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലമൊക്കെ എത്തിയിരിക്കുകയാണ്, വിഷപ്പാമ്പുകളെ കരുതിയിരിക്കണം. കേരളത്തിൽ കാലവർഷം എത്തി നിൽക്കുമ്പോൾ നമുക്ക് പിടിപെടുന്ന അസുഖങ്ങളെ പോലെ തന്നെ ഇഴജന്തുക്കളെയും നാം ഏറെ ഭയക്കേണ്ടതുണ്ട്. നിരവധി പേരാണ് പ്രതിവർഷം പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. മഴ ശക്തിപ്പെടുന്നതോടെ മാളങ്ങളൊക്കെ ഇല്ലാതാകുമ്പോഴാണ് ഈ പാമ്പുകൾ പുറത്തിറങ്ങുന്നതെന്ന് പ്രത്യേകം നാം മനസ്സിലാക്കുക. മാളങ്ങളിൽ വെള്ളം കയറുന്നതോടെ പാമ്പുകൾ ജനവാസ പ്രദേശങ്ങളിലേക്ക് എത്തും. പലപ്പോഴും വീട്, വിറകുപുര തുടങ്ങി ആൾപ്പെരുമാറ്റമുള്ള ഇടങ്ങൾ പാമ്പുകൾ താവളമാക്കുന്ന സ്ഥിതിയുണ്ട്. വീടും പരിസരവും ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ അവ അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്തും. പ്രതിവർഷം പാമ്പ് കടിയേറ്റ ആശുപത്രികളിൽ ചികിത്സ തേടുന്നത് 3000-ഓളം പേരാണ്. മൂർഖൻ, വെള്ളിക്കട്ടൻ, അണലി എന്നിങ്ങനെയുള്ള പാമ്പുകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ പ്രധാന വിഷപ്പാമ്പുകളാണ്. ഈ സമയങ്ങളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പലപ്പോഴും പാദരക്ഷകൾക്കകത്ത് തണുപ്പ് തേടി പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്. നമ്മുടെയൊക്കെ ചില അശ്രദ്ധ കാരണം ഇത് വലിയ അപകടങ്ങൾക്ക് തന്നെ കാരണമാകും. അതുകൊണ്ട് തന്നെ ഷൂസ് അടക്കമുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ പരിശോധിച്ച് ഇഴജന്തുക്കളില്ലെന്ന് ഉറപ്പാക്കിയതിന് പിന്നാലെ മാത്രം അവ ധരിക്കുക. വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ പലപ്പോഴും വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറിപ്പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ ഓടിക്കുക. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പാമ്പുകൾ ചുരുണ്ടു കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ കുന്നുകൂട്ടിയിടാതിരിക്കുക.
മഴക്കാലത്ത് പൊഴിയുന്ന ഇലകൾക്കിടയിൽ പോലും തണുപ്പ് പറ്റി പാമ്പുകൾ കിടക്കാറുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രം നടക്കുക. വീടും പരിസരവുമൊക്കെ വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. മഴക്കാലത്ത് വീട്ടിനകത്ത് പാമ്പുകൾ പല വിധേനയും ഇഴഞ്ഞെത്താൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വീട്ടുപകരണങ്ങൾ ഉയർത്തുമ്പോഴും മറ്റും സൂക്ഷ്മത തന്നെ പാലിക്കുക. പൊട്ടിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വൈക്കോൽ തുടങ്ങി പാമ്പിന് കയറി ഇരിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഒക്കെ നീക്കം ചെയ്യുക. പാമ്പ് കടിയേറ്റാൽ ഒട്ടും വൈകാതെ ഉടൻ തന്നെ ചികിത്സ തേടുക. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ സമീപ പ്രദേശങ്ങളിലോ എപ്പോഴെങ്കിലും പാമ്പിനെ കണ്ടെത്തുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ വന്യജീവി രക്ഷാപ്രവർത്തനത്തിലെ വിദഗ്ധരുമായി ബന്ധപ്പെടുക. സ്വന്തമായി പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കരുത്. വിദഗ്ധരും പ്രൊഫഷണലുകളും എത്തുന്നതുവരെ കാത്തിരിക്കുക. പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിൽ വിദഗ്ധരല്ലാത്തവർ പലപ്പോഴും പാമ്പിന്റെ കടിയേൽക്കാറുണ്ട്. ജീവൻ അപകടത്തിലാക്കി സ്വയം പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ വിഷപ്പാമ്പുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. അതുമാത്രമല്ല, ഇനി മറ്റൊന്ന്, പാമ്പ് കടിയേറ്റാൽ പരിഭ്രമിക്കാതിരിക്കുക എന്നതാണ് പ്രധാന കാര്യം. ഭയന്നോടരുത്. വിഷം പെട്ടെന്ന് ശരീരത്തിലാകെ വ്യാപിക്കാൻ ഇത് കാരണമാകും. പാമ്പ് കടിയേറ്റാൽ മുറിവിൻ്റെ മുകൾ ഭാഗം മുറുകെ കെട്ടുകയും വേണം. അതുവഴി വിഷം ശരീരത്തിലെ ഭാഗങ്ങളിലേക്ക് കയറില്ല. അപകട സാധ്യത അല്പം കുറവാണ്. കടിയേറ്റ ഭാഗം ഹൃദയത്തിൻ്റെ താഴെ വരുന്ന രീതിയിൽ വെക്കുക. എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക. News desk Karma News.